കൂട്ടുകാർ, നമ്മുടെ janakiyudeyumabhiyudeyumveedu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിട്ട് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അബ് അഭി നമ്മുടെ ജാനകീനെയും കുഞ്ഞിനെയും കൂട്ടി അവിടെ നിന്നും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങുന്നത്. പക്ഷെ അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ അജയ് തിരിച്ചു വരുന്നുണ്ട്. അജയ് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. ശേഷം അപർണയുടെ ഒരു വലിയൊരു ഗെയിമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അപർണ പറയുന്നുണ്ട് നമ്മുടെ ജാനകീനെ അഭിയുടെ അടുത്തും ഇപ്രാവശ്യം ക്ഷമിച്ചിരിക്കുന്നു, അവർ പുറത്തു പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കിത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇത് പൊറുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപർണ ഇങ്ങനെ പറഞ്ഞിട്ട് ശേഷം നമ്മുടെ ജാനകീനെയും അബീനെയും നമ്മുടെ അച്ഛൻ അളകാപുരിയിലേക്ക് തിരിച്ചു വിളിക്കുന്നൊരു രംഗമാട്ടോ. ശേഷം നമ്മുടെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട് അബീനോട്, എനിക്ക് ഏറ്റവും വിഷമ വിഷമ എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് അപർണയുടെ വാക്കുകളായിരുന്നു. അവൾ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ മനഃപൂർവ്വം നിരഞ്ജനയെ അജയുടെ മുറിയിൽ ഒളിപ്പിച്ചിട്ട് കാറിൽ കയറ്റി വിട്ടു എന്ന്, അതാണ് എനിക്ക് കൂടുതൽ സങ്കടമായതെന്നൊക്കെ നമ്മുടെ ജാനകി അബീനോട് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അപർണ നമ്മുടെ അമലിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നൊരു ഡയലോഗാട്ടോ, ഞാൻ കാരണമാണ് നിങ്ങളുടെ ചേട്ടനും ചേട്ടത്തി അവിടെ ഇരിക്കുന്നെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയിൽ വേണം എന്നൊക്കെ പറയുന്നുണ്ട് വലിയ ആളായിട്ട്. അപ്പോൾ നമ്മുടെ അമൽ തിരിച്ചടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം എന്ത് പറ്റി, അജയേട്ടൻ രക്ഷപ്പെട്ടു, ഞാൻ കുടുങ്ങിയ ഞാനാ കുടുങ്ങിയെന്ന് നമ്മുടെ അപർണയോട് തിരിച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. അപർണ അത്രയും ഒരു മോശം തന്നെയാണെന്നാണ് നമ്മുടെ അമൽ അവിടെ ഉദ്ദേശിച്ചതും പറഞ്ഞതുമൊക്കെ. അത് സ്വന്തം മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്തു നമ്മുടെ അമൽ. എന്തായാലും അമലിൻ്റെ ആ ഒരു തൻ്റേടം പുറത്ത് വരുന്നുണ്ട്. നമ്മുടെ അപർണയുടെ ആ ഒരു കളിപ്പാവയാകാതെ സ്വന്തം എന്താ പറയുക തീരുമാനങ്ങളെടുത്ത് നമ്മുടെ അളകാപുരിയെ അപർണയിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അമലിന് സാധിക്കട്ടെ അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.